അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കയിൽ സുരക്ഷിതത്വം ഉണ്ടാവുന്നതിനു വേണ്ടി, മക്കയിൽ സുഭിക്ഷത ഉണ്ടാവുന്നതിനു വേണ്ടി, തൻ്റെ പിന്മുറക്കാർ നമസ്കാരം നിലനിർത്തിപ്പോരുന്നതിനു വേണ്ടി, മക്കയെ ഏകദൈവ വിശ്വാസികളെ ആകർഷിക്കുന്ന കേന്ദ്രമാക്കി മാറ്റുന്നതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചതാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. തുടർന്ന് അദ്ദേഹം പറഞ്ഞതും പറയാൻ ആഗ്രഹിച്ചതുമായ എല്ലാ കാര്യങ്ങളെയും സാധിപ്പിച്ചു തരണേ എന്ന് പൊതുവിൽ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ വാർദ്ധക്യത്തിൽ മക്കളെ നൽകി അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം നിലനിർത്തുന്നവരാക്കി എന്നെയും മക്കളെയും അനുഗ്രഹിക്കണമേ എന്നും എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും റബ്ബേ നീ പൊറുത്തു തരണേ എന്നും അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ആയത്തുകളിൽ വന്ന പ്രാർത്ഥനകൾ. റബ്ബന ഇന്നക തഅലമു മാ നുഖ്ഫി വമാ നുഅ്ലിനു. ഞങ്ങളുടെ നാഥ, ഞങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും വെളിപ്പെടുത്തുന്നതുമായ എല്ലാ കാര്യങ്ങളും തീർച്ചയായും നീ അറിയുന്നു. ഇത് രഹസ്യവും പരസ്യവുമൊക്കെ റബ്ബേ നീ അറിയുന്നവനാണല്ലോ എന്ന പൊതുവായ ഒരു വർത്തമാനം മാത്രമല്ല, എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞതും പറയാൻ ഉദ്ദേശിച്ചതുമൊക്കെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തെ ഈ വിജനമായ സ്ഥലത്ത് പാർപ്പിച്ചുകൊണ്ട് നിന്റെ ദീനിൻ്റെ സംസ്ഥാപനത്തിനു വേണ്ടി അവർ നിലകൊള്ളുമ്പോൾ അവർക്ക് എന്തൊക്കെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അതിൽ ചിലതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും പറയാൻ ആഗ്രഹിച്ചത് പലതും പറയാതെ പോയിട്ടുണ്ടാവും. അതൊക്കെ നീ അറിയുന്നവനാണല്ലോ, അതൊക്കെ നീ അവർക്ക് പൂർത്തീകരിച്ച് നൽകണമേ. ആ സന്ദർഭത്തിൽ തൻ്റെ കുടുംബത്തെ അവിടെ പാർപ്പിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയിലും ആഗ്രഹത്തിലുമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുപോലെ തന്നെ വിജനമായ സ്ഥലത്ത് അവരെ പാർപ്പിക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യേകമായ മാനസികാവസ്ഥയുമുണ്ട് ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്. എന്തൊക്കെയാണോ അദ്ദേഹം ആഗ്രഹിച്ചത് അതൊക്കെ പറയാൻ അദ്ദേഹത്തിന് ചിലപ്പോൾ ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ പൊതുവിൽ പറയുകയാണ്, ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തു വരാത്തതും മനസ്സിൽ നിന്ന് പുറത്തു വന്നതുമൊക്കെ അറിയുന്ന റബ്ബേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തരണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ. തുടർന്ന് അള്ളാഹു പറയുന്നു, ഒമാ യഖ്ഫാ അലല്ലാഹി മിൻ ഷൈ, അള്ളാഹുവിൽ നിന്ന് മറഞ്ഞു കിടക്കുന്നതായി യാതൊന്നുമില്ല. ഫിൽ അർളി വലാ ഫിസ്സമാ, ഭൂമിയിലും ആകാശത്തും. ഭൂമിയിലും ആകാശത്തും എന്ന് പറഞ്ഞാൽ മൊത്തം പ്രപഞ്ചത്തിൽ അള്ളാഹു അറിയാത്ത ഒന്നുമില്ല എന്നാണ് പറയുന്നത്. ഇത് വിശദീകരിക്കേണ്ട കാര്യമില്ല. തുടർന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നു, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, അല്ലദീ വഹബലി അലൽ കിബരി, ഈ വാർദ്ധക്യകാലത്ത് എനിക്ക് നൽകിയവനായ ഇസ്മാഈല വ ഇസ്ഹാഖ, ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും എനിക്ക് വയസ്സ് ഏറെ അധികരിച്ച ഈ ഘട്ടത്തിൽ എനിക്ക് മക്കളായിക്കൊണ്ട് ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും പ്രദാനം ചെയ്ത അള്ളാഹുവിന് എല്ലാ സ്തുതിയും എന്നാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നത്. ഇബ്രാഹിം നബിക്കും ഭാര്യ സാറക്കും കുട്ടികളില്ലാത്ത സന്ദർഭത്തിലാണ് ഹാജറ ഇബ്രാഹിം നബിയുടെ ഭാര്യയാവുന്നതും അവരിൽ ഇബ്രാഹിം നബിക്ക് മകൻ ഇസ്മായിൽ ജനിക്കുന്നതും. അതിനുശേഷം സാറയിൽ തന്നെ ഇബ്രാഹിം നബിക്ക് ഇസ്ഹാക്ക് എന്ന മകൻ ജനിക്കുന്നു. ഇതൊക്കെ വയസ്സായ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളായി ഇബ്രാഹിം നബിക്ക് ലഭിച്ചതാണ്. ഈ ചരിത്രങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. ആ സന്ദർഭങ്ങളെ വിവരിക്കുന്ന ആയത്തുകൾ ഇനിയും ഖുർആനിൽ നാം പഠിക്കാനിരിക്കുന്ന സൂറത്തുകളിൽ വിശദമായി വരുന്നുമുണ്ട്. ഏതായാലും ഇവിടെ ഇബ്രാഹിം നബി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ടാണ്. ഇന്ന റബ്ബി ലസമീഉ ദുആ, എൻ്റെ റബ്ബ് പ്രാർത്ഥനകൾ കേൾക്കുന്നവൻ തന്നെയാണ്. തൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസമുള്ള ഒരു സത്യവിശ്വാസിയുടെ മനസ്സിൽ നിന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണിത്. എൻ്റെ റബ്ബ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, എൻ്റെ ആവശ്യം പൂർത്തീകരിച്ച് തരികയും ചെയ്യും എന്നാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇബ്രാഹിം നബി ആവശ്യപ്പെടുന്നു, റബ്ബി ജഅൽനി മുഖീമസ്സലാ, എൻ്റെ റബ്ബെ എന്നെ നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവനാക്കണമേ. ഒമിൻ ദുര്രിയത്തി, എൻ്റെ മക്കളെയും. ഇസ്മായിലിനെയും ഹാജറയെയും മക്കയിൽ പാർപ്പിച്ചതിൻ്റെ പ്രധാന ലക്ഷ്യമായി പറഞ്ഞത് തന്നെ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, നിലനിർത്തുക എന്നാണല്ലോ. നമസ്കാരം മുറ പോലെ നിർവഹിച്ച് നിലനിർത്തിപ്പോരുന്നവരാക്കി എന്നെയും എൻ്റെ മക്കളെയും നീ അനുഗ്രഹിക്കണമേ, അതിന് ഞങ്ങൾക്ക് ഉദവി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റബ്ബന വതഖബ്ബൽ ദുആ, ഞങ്ങളുടെ റബ്ബേ എൻ്റെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ. ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ അപേക്ഷിക്കുകയാണ് അള്ളാഹുവിനോട്. റബ്ബന ഉഫിർലി വലി വാലിദയ്യ, ഞങ്ങളുടെ റബ്ബേ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ പൊറുത്തു തരണമേ. വലിൽ മുഅ്മിനീന, സത്യവിശ്വാസികൾക്കും, യൗമ യഖൂമുൽ ഹിസാബ്, വിചാരണ നടക്കുന്ന ദിവസം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുന്നത് തനിക്കും തൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും പാപമോചനം തേടിക്കൊണ്ടാണ്. അന്ത്യനാളിലെ വിചാരണ വേളയിൽ ഞങ്ങൾക്കൊക്കെ നീ പൊറുത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. കടുത്ത ധിക്കാരിയും നിഷേധിയും വിഗ്രഹാരാധകനുമായിരുന്നു ഇബ്രാഹിം നബിയുടെ പിതാവ്. തൻ്റെ പിതാവിന് പൊറുത്തു കൊടുക്കാൻ വേണ്ടി താൻ പ്രാർത്ഥിക്കാമെന്ന് ഇബ്രാഹിം നബി പിതാവിനോട് വാക്കുകൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം നബി അദ്ദേഹത്തിന് പൊറുത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
എന്നാൽ അങ്ങനെയുള്ള ഒരാൾക്ക് പൊറുത്തു കൊടുക്കാൻ പ്രാർത്ഥിക്കരുത് എന്ന് അള്ളാഹു ഇബ്രാഹിം നബിയെ വിലക്കുകയാണുണ്ടായത്. ആ വിലക്ക് വരുന്നതിനു മുമ്പുള്ള പ്രാർത്ഥനകളിൽപ്പെട്ടതായിരിക്കണം ഇവിടെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ പൊറുത്തു കൊടുക്കണമേ എന്ന അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രയൊക്കെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുവെങ്കിലും അത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന കാര്യം ഇബ്രാഹിം നബിയുടെ ഈ പ്രാർത്ഥനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹവും ഇസ്മായിൽ നബിയും കാബ നിർമ്മാണം പൂർത്തിയാക്കിയ സന്ദർഭത്തെക്കുറിച്ച് ഖുർആനിൽ പറയുമ്പോഴും അവർ കാബ നിർമ്മാണം പൂർത്തിയായ ശേഷം റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട്, അതായത് ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് ഖുർആനിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അവൻ തൃപ്തിപ്പെടുന്ന കർമ്മങ്ങളായി സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.